യെസ്, S I ആറുമായി ബന്ധപ്പെട്ട അവ്യക്തതയും ആശയക്കുഴപ്പവും ഇപ്പോഴും നീങ്ങുന്നില്ല.
യെസ്, അപ്പോൾ കരട് ലിസ്റ്റ് വന്നു. അതിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളുകൾക്ക്, അതായത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുമായി മാപ്പിംഗ് ചെയ്യാനാകാത്ത ആളുകളുടെ ഹിയറിംഗ് കേൾക്കാനുള്ള സമയമാണ്. പക്ഷെ അതിന് വേണ്ടി വരുന്ന രേഖകൾ, ഹാജരാക്കേണ്ട രേഖകൾ, അത് പൗരത്വം തെളിയിക്കുന്ന രേഖകൾ തന്നെയാണ് വേണ്ടത് എന്നുള്ളതാണ് പ്രശ്നം. S I ആറിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുമായി നടത്തിയ മാപ്പിങ്ങിൽ പുറത്താക്കപ്പെട്ടവർ ഹാജരാക്കേണ്ടത് പൗരത്വ ഭേദഗതി നിയമപ്രകാരമുള്ള രേഖകളാണ്.
അതാണ് വോട്ടറുടെയും മാതാപിതാക്കളുടെയും ജനനസ്ഥലവും ജനന തീയതിയും ഇവർ തെളിയിക്കണം.
വിദേശത്ത് ജനിച്ചവരാണെങ്കിൽ ഇന്ത്യൻ മിഷൻ നൽകുന്ന ജനന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റാണ് നൽകേണ്ടത്.
ഇന്ത്യൻ പൗരത്വ നിയമപ്രകാരമുള്ള രേഖകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെടുന്നത്. MediaOne exclusive.
രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുമായി മാപ്പ് ചെയ്യാൻ കഴിയാത്ത പത്തൊമ്പത് ലക്ഷത്തോളം പേരാണ് ഹിയറിംഗിന് ഹാജരാകേണ്ടി വരിക. ഓരോ വോട്ടറുടെയും പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ ഹാജരാക്കേണ്ട രേഖകളിൽ വ്യത്യാസങ്ങൾ വരും. പൗരത്വ ഭേദഗതി നിയമത്തിലെ തീയതികളുടെ അടിസ്ഥാനത്തിലാണ് രേഖകൾ ഹാജരാക്കേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ മാതാപിതാക്കളുടെയോ അവരുടെ മാതാപിതാക്കളുടെയോ പേരുള്ളവർക്ക് മാത്രമാണ് നിലവിൽ വിജയകരമായി S I R എന്ന കടമ്പ കടക്കാനായത്. അവശേഷിക്കുന്നവരെല്ലാം ഇനി തിരിച്ചറിയൽ രേഖ ഹാജരാക്കി സ്വയം യോഗ്യത തെളിയിക്കണം. ഇതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചിരിക്കുന്നത് പൗരത്വത്തിന് മാനദണ്ഡമാക്കുന്ന രേഖകൾ തന്നെ. മൂന്ന് വിഭാഗമായാണ് പൗരത്വ രേഖകളെ തരംതിരിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ജൂലൈ ഒന്നിന് മുൻപ് ഇന്ത്യയിൽ ജനിച്ചവർ, ഇവർ സ്വന്തം ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ മാത്രം ഹാജരാക്കിയാൽ മതി. ഇതിനുശേഷം രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ട് വരെ ജനിച്ചവർ സ്വന്തം ജനനരേഖയും ഒപ്പം മാതാപിതാക്കൾ ആരുടെയെങ്കിലും ഒരാളുടെ ജനനരേഖയും ഹാജരാക്കണം. രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് പൗരത്വ നിയമത്തിൽ വീണ്ടും ഭേദഗതി വരുത്തി. ഇതനുസരിച്ച് വോട്ടറുടെ ജനനരേഖയും അച്ഛന്റെയും അമ്മയുടെയും ജനനരേഖകളും S I ആറിൽ ഹാജരാക്കണം. ഹിയറിംഗ് നടപടികൾ തുടങ്ങുന്നതിന് മുന്നോടിയായി വിളിച്ച ഇ ആർ ഒ അഥവാ ഇലക്ടർ രജിസ്ട്രേഷൻ ഓഫീസർമാരുടെ യോഗത്തിലാണ് ഹാജരാക്കേണ്ട രേഖകളെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തത വരുത്തിയത്. ഈ മാനദണ്ഡങ്ങൾ രേഖപ്പെടുത്തിയ കുറിപ്പും ഹിയറിംഗ് നോട്ടീസിനൊപ്പം വോട്ടർമാർക്ക് നൽകും. ഹിയറിംഗ് എങ്ങനെ നടത്തണമെന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ അധികാരവും ഇ ആർ ഒമാർക്കാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പതിമൂന്നിന പട്ടികയിൽ S S L C certificate, ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് എന്നിവയിൽ മാത്രമാണ് ജനന സ്ഥലം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതില്ലാത്തവരാണ് പ്രതിസന്ധി നേരിടുക. Sajid Ajmal, MediaOne, Palakkad.
യെസ്, സാജിദ് അജ്മൽ തന്നെ വിശദാംശങ്ങൾ നൽകുന്ന നമ്മോടൊപ്പം ചേരുന്നു. സാജിദ്, good morning. ഈ എസ് I ആറിലൂടെ എൻ ആർ സി ഒളിച്ചു കടത്തുകയാണോ എന്ന സംശയം തുടക്കം മുതൽ തന്നെ ഉയർന്നു വന്നതാണ്. ഇപ്പോൾ അതിന് കൂടുതൽ ആക്കം നൽകുന്നതും ശരിവെക്കുന്നതുമാണോ ഈ ഹിയറിംഗിനായി ഹാജരാക്കേണ്ട രേഖകൾ സംബന്ധിച്ചൊരു പുതിയ നിർദ്ദേശം ഇലക്ഷൻ കമ്മീഷൻ നൽകുമ്പോൾ?
Saifuddin Jilsy, good morning. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് എസ് ഐ ആർ പൂർണ്ണമായും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അയാൾക്ക് ഈ സ്വാഭാവികമായും എസ് ഐ ആറിൽ അയാൾ ഉൾപ്പെടും. രണ്ടായിരത്തി രണ്ടിൽ ഒരു വ്യക്തിക്ക് അന്ന് വോട്ടർ പട്ടികയിലില്ലെങ്കിൽ അയാളുടെ മാതാവോ പിതാവോ മുത്തച്ഛനോ മുത്തശ്ശിയോ ഉണ്ടെങ്കിലും അത്തരം ആളുകളും ഇപ്പോൾ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടു. അതായത് രണ്ടായിരത്തി രണ്ടിൽ ഇതേപോലെ അന്ന് എസ് ഐ ആർ നടന്നിരുന്നു. അന്നത്തെ ഈ എസ് ഐ ആറിൽ ഉൾപ്പെട്ട ആളുകളെല്ലാം തന്നെ ഇന്ത്യൻ പൗരന്മാരാണ് എന്നൊരു മാനദണ്ഡം വെച്ചാണ് അവരുടെ മക്കളോ പേരക്കുട്ടികളോ ആയ ആൾക്ക് ഇന്ന് ഈ വോട്ടർ പട്ടികയിൽ ഇടം നൽകാൻ തീരുമാനിച്ചത്. ഇപ്പോൾ ഈ കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടതിൽ പത്തൊൻപത് ലക്ഷത്തോളം പേരാണ് ഈ അന്ന് അവരുടെ അച്ഛനോ അമ്മയോ മുത്തച്ഛനോ മുത്തശ്ശിയോ ഇല്ലാത്തതിന്റെ പേരിൽ ഈ മാപ്പിംഗ് നടക്കാതെ പോകുന്നത്. അങ്ങനെ മാപ്പിംഗ് നടക്കാത്ത ആളുകൾക്കാണ് ഇപ്പോൾ രേഖകൾ ഹാജരാക്കാൻ ഹിയറിംഗ് നടത്താൻ പോകുന്നത്. ഹിയറിംഗ് ഓരോ സ്ഥലത്തും വ്യത്യസ്ത രൂപത്തിലായിരിക്കും. അത് ഓരോ നിയോജക മണ്ഡലത്തിനോ രണ്ട് നിയോജക മണ്ഡലത്തിനോ അടിസ്ഥാനത്തിൽ ഓരോ ഇ ആർ ഒമാരുണ്ട്. ഇ ആർ ഒമാരാണ് വില്ലേജ് അടിസ്ഥാനത്തിൽ വേണോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണോ ബ്ലോക്ക് അടിസ്ഥാനത്തിലാണോ ഈ ഹിയറിംഗ് നടക്കുക എന്ന് തീരുമാനിക്കുക. അങ്ങനെ ഈ ഹിയറിംഗിന് ഹാജരാക്കേണ്ടത് ഓരോ ആളുകളും വ്യത്യസ്ത രേഖകളാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്ന് വരെ ഇന്ത്യയിൽ ജനിച്ച എല്ലാവരും ഇന്ത്യൻ പൗരന്മാരാണ് എന്ന് അന്നത്തെ സർക്കാർ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പൗരത്വ ഈ ഭേദഗതി നിയമം ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്ന് വരെ ഉള്ള ആളുകൾക്ക്, അതിനു മുൻപ് ജനിച്ച ആളുകൾക്ക് അവർ എവിടെ ജനിച്ചു എന്ന് ജനിച്ചു എന്ന് തെളിയിക്കുന്ന രേഖ ഹാജരാക്കിയാൽ ഈ എസ് ഐ ആറിൽ കയറിപ്പറ്റാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ രണ്ടിന് ശേഷം, അതായത് ജൂലൈ മൂന്ന് മുതൽ രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനാണ് പിന്നീട് ഒരു പൗരത്വ ഭേദഗതി വരുന്നത്. അതിനിടയ്ക്ക് ജനിച്ച ആ നിയമം എന്ന് പറയുന്നത് ഓരോ ആൾ ഇന്ത്യൻ ഇന്ത്യയിൽ ജനിക്കുകയും മാതാപിതാക്കൾ ഒരാൾ ഇന്ത്യൻ പൗരനാവുകയും വേണം എന്നുള്ളതാണ്. ഈ എസ് ഐ ആറിലും അതേ മാനദണ്ഡമാണ്. അപ്പോൾ ഹിയറിങ്ങിന് ഹാജരാകുമ്പോൾ ഈ പ്രായപരിധിക്കുള്ളിൽ ഉള്ള ആളുകൾ ഹാജരാകുമ്പോൾ സ്വന്തം എവിടെ ജനിച്ചു എന്ന് ജനിച്ചു എന്ന രേഖയ്ക്കൊപ്പം മാതാവോ പിതാവോ ഇതിൽ ആരുടെയെങ്കിലും ഒരു രേഖ, അവർ എന്ന് ജനിച്ചു എവിടെ ജനിച്ചു എന്നുള്ള രേഖ, അത് ഡേറ്റ് ഓഫ് ബർത്ത് മാത്രം പോരാ, പ്ലേസ് ഓഫ് ബർത്ത് കൂടിയുള്ള രേഖയാണ് ഹാജരാക്കേണ്ടത്. രണ്ടായിരത്തി നാല് ശേഷം നാല് ഡിസംബർ ആ, മൂന്ന് മുതൽ അങ്ങോട്ട് അതിനുശേഷം ജനിച്ച എല്ലാ ആളുകളും ഇന്ത്യൻ ആ, പൗരന്മാരുടെ മക്കൾക്ക് മാത്രമാണ് ഇന്ത്യയിൽ ജനിച്ച ആ, ജനിച്ചു കഴിഞ്ഞാൽ പൗരത്വം ലഭിക്കുകയുള്ളൂ. അങ്ങനെ ആ, ഇന്ത്യൻ ആ, മാതാവും പിതാവിന്റെയും സ്വന്തം രേഖകളും ഹാജരാക്കണം. ഇതിൽ പതിമൂന്ന് രേഖകളാണ് ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ S S L C book, അതോടൊപ്പം തന്നെ ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് എന്നിവയിലാണ് പ്ലേസ് ഓഫ് ബർത്ത് ഉണ്ടാവുക. നമ്മുടെ ആ, തിരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡിലും ആധാർ കാർഡിലും എല്ലാം തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടെങ്കിലും പ്ലേസ് ഓഫ് ബർത്ത് എന്ന് ഉൾ- ഇല്ല. അതുകൊണ്ട് ഈ രേഖകളുള്ള ആളുകൾക്ക് മാത്രമേ ഇനി എസ് ഐ ആറിൽ കയറി പറ്റാൻ കഴിയുകയുള്ളൂ. അങ്ങനെ പ്ലേസ് ഓഫ് ബർത്ത് ഇല്ലാത്ത ഈ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിന് ശേഷം ജനിച്ച ആളുകൾക്കെല്ലാം തന്നെ ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. അതിന് മുൻപ് അത് നിർബന്ധമായിരുന്നില്ല. അങ്ങനെ ആ, ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള പല ആളുകൾക്കും ആ, ഈ ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടില്ല ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് പാസ്പോർട്ട് ഉണ്ടെങ്കിൽ പ്രശ്നമില്ല, ഇല്ലെങ്കിൽ S S L C book വേണം. പഴയ S S L C book ഒരു അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകളുടെ എസ് എസ് എൽ സി ബുക്കിലും ഈ പ്ലേസ് ഓഫ് ബർത്ത് എന്ന് പലരുടെയും കാണുന്നില്ല. അതുകൊണ്ട് ഈ മൂന്നിൽ ഏതെങ്കിലും ഒരു രേഖ ഉണ്ടെങ്കിലാണ് ആ, ഈ കൃത്യമായി എസ് ഐ ആറിൽ കയറി പറ്റാൻ കഴിയുക. അത് കൃത്യമായി പൗരത്വ ഭേദഗതി നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ആ, ഒരു ഫ്രെയിം വർക്കിന്റെ അടിസ്ഥാനത്തിലാണിത് പോകുന്നത്. സൈഫു തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ എൻ ആർ സിക്ക് വേണ്ടിയുള്ള വിവരങ്ങൾ കൂടിയാണ് ഇതിൽ തേടുന്നത്. അത് ഇനി എൻ ആർ സി വരുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഉപയോഗിക്കുമോ ഇല്ലയോ എന്നെല്ലാം തന്നെ അപ്പോൾ മാത്രമേ വ്യക്തമാകൂ.